അണക്കര ഏഴാം മൈലിൽ നിയന്ത്രണം വിട്ട കാർ കടയിലേക്ക് ഇടിച്ചു കയറി കടയുടമയ്ക്കും ഭാര്യയ്ക്കും പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ ദമ്പതികളെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടം നടന്നത്.
അമിത വേഗ അമിത വേഗതയിൽ എത്തിയ വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് അണക്കരയിലെ വ്യാപാര സ്ഥാപനത്തിലേക്ക് ഇടിച്ചു കയറിയത്. ഇന്നലെ വൈകിട്ട് കട അടയ്ക്കുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. ഏഴാം മൈൽ എയിം ഹൈപ്പർമാർട്ട് ഉടമയായ ഹരി എന്ന് വിളിക്കുന്ന ശങ്കരൻ ചെട്ടിയാർ, ഒപ്പമുണ്ടായിരുന്ന ഭാര്യ സുനിത എന്നിവരെ അപകടത്തെ തുടർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം പാലായിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. വണ്ടൻമേട്, കുമളി പോലീസ് സ്റ്റേഷനുകളുടെ അതിർത്തിയായ ചക്കുപള്ളം വില്ലേജ് ഓഫീസിനോട് ചേർന്നുള്ള അപകട സ്ഥലത്ത് രണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ഉടൻ തന്നെ പോലീസ് എത്തിയിരുന്നു. അമിത വേഗതയിലായിരുന്നതിനാൽ കടയുടെ മുൻവശത്ത് ഇടിച്ചു കയറിയ ആൾട്ടോ കാർ എതിർദിശയിലേക്ക് തെറിച്ചു മാറി. വാഹനം ഓടിച്ചിരുന്ന അണക്കര സ്വദേശി ബിബിനെ കസ്റ്റഡിയിലെടുത്ത് കുമളി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Anakkara.